ഹലോ, ഇതാ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്, ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഷെയർ ചെയ്തിരുന്നു. നമ്മുടെ എന്താണ് നല്ല പഴുത്ത കറുത്ത ഏത്തപ്പഴം ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് അത് ചീത്തയായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് എന്താണ് പഴം പൊരി തയ്യാറാക്കി. അതുപോലെ തന്നെ ഇന്നും ഇതാ എൻ്റെ കയ്യിൽ കുറച്ചും കൂടെ പഴം ഇരിപ്പുണ്ട്, ഒരു 4 പഴോളം ഇരിപ്പുണ്ട്. അപ്പോൾ ഇതും കൂടി ചീത്തയാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു റെസിപ്പി തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സിമ്പിളായിട്ടുള്ള പഴംപൊരി വേണ്ട, കാരണം ഇന്നലെ അത് ചെയ്തല്ലോ. അതുകൊണ്ട് തന്നെ ഇന്ന് മറ്റൊരു റെസിപ്പി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്ക് ഈ ഒരു പഴുത്ത് നന്നായിട്ട് പഴുത്തു പോയ പഴമാണ്. ഇത് വെച്ചിട്ട് നമുക്കൊരു കിട്ടിലൻ എന്താണ് കായ്പോള, പഴംപോള അത് റെഡിയാക്കിയാലോ. അങ്ങനെയാണ് ഞാൻ ഇന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് ബനാന മിൽക്ക് കേക്ക് എന്നൊക്കെ പറയാം. അപ്പോൾ പല പല പേരുകളിൽ ഇതറിയപ്പെടുന്നുണ്ട്. പഴം പോളാന്നും കായ്പോളാന്നും ഒക്കെ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഞാൻ വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്തടുത്ത് വെച്ചിട്ടുണ്ട്. 4 കുഞ്ഞ് ഏത്തപ്പഴമാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. ചെറുതായിരുന്നു, വളരെ ചെറിയ 4 ഏത്തപ്പഴം. അത് ചെറിയ പീസസായിട്ട് ഞാൻ കട്ട് ചെയ്തത് ആ പ്ലേറ്റിൽ വെച്ചിട്ടുണ്ട്. ഇതാ ഞാനൊരു പാൻ എടുത്തു, ഒരു ചെറിയ പാൻ എടുത്തു. അതിലേക്ക് ഒരു സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുത്തത്. ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചതിന് ശേഷം കുറച്ച് പ്ലെയിൻ കാഷ്യൂനട്ട് ചെറിയ പീസസായിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് ആ എണ്ണയിൽ, ആ നെയ്യിലൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാടൊന്നും കറുത്ത് മൂത്ത് പോവുമൊന്നും വേണ്ട, ഒന്ന് ഫ്രൈ ആയാൽ മതി. അത് ഞാൻ ആ സൈഡിലേക്കൊന്ന് മാറ്റി വെക്കുകയാണ്. ഇനി നമ്മൾ ആ സെയിം പാനിൽ തന്നെ, ഗീ ഒഴിച്ചിട്ടുള്ള ആ സെയിം പാനിൽ തന്നെ നമ്മുടെ ഈ ഒരു ഏത്തപ്പഴം ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ ഈ പഴത്തിൻ്റെ കണ്ടീഷൻ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അത്യാവശ്യം നല്ല പഴുത്തതാണ്, ഒന്നും ഡാമേജ് ആയിട്ടില്ല, ഒന്നും കേടായി ഒന്നും പോയിട്ടില്ല. എന്നാൽ അത്യാവശ്യം നന്നായിട്ട് പഴുത്തു. ആ ഒരു പ്രോബ്ലമാണ് ഇതിനുള്ളത്. പിന്നെ വേറൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് കായ്പോള അല്ലെങ്കിൽ പഴംപോള ഉണ്ടാക്കി കഴിക്കുന്ന ഒരാളാണ്. എപ്പോഴും ഒരുപാട് പഴുത്തു പോയ പഴം പാടില്ല പാടില്ല അങ്ങനെയായിരുന്നു വിചാരിച്ച് വെച്ചിരുന്നത്. അതുകൊണ്ട് ഒരു ഇടത്തരം പഴമൊക്കെ എടുത്താണ് ഉണ്ടാക്കി കഴിച്ചിരുന്നത്. പക്ഷേ വേറൊരു കാര്യം പറയട്ടെ, ഇത്രയും നാളും റെഡിയാക്കിയതിലും ഇരട്ടി ടേസ്റ്റായിരുന്നു ഈ ഒരു പഴുത്തു പോയ പഴം കൊണ്ട് തയ്യാറാക്കിയ കായ്പോളയ്ക്ക്. ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ പഴംപൊരിക്കാണെങ്കിൽ ഞാൻ എടുത്തു പറയുകയാണ്, പഴുത്തു പോയ പഴം കൊണ്ട് പഴംപൊരി തയ്യാറാക്കിയ ഒരു സ്പെഷ്യൽ ടേസ്റ്റായിരുന്നു. ഈ ഒരു കായ്പോളയും പഴുത്തു പോയ പഴം കൊണ്ട് തയ്യാറാക്കിയ കായ്പോള ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കയ്യിലറിയാതെ അങ്ങ് ഇരുന്ന് പഴുത്തു പോകുന്ന പഴം വേസ്റ്റല്ല. നമുക്ക് ഇതുപോലെയൊക്കെ ഓരോ കാര്യങ്ങൾ വളരെ ഉപകാരപ്രദമായിട്ട് റെഡിയാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ കശുവണ്ടി പരിപ്പ് ഞാൻ ഒന്ന് വറുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ പഴവും നെയ്ക്കകത്തൊന്ന് വാട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ 4 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. 4 മുട്ടയോ 3 മുട്ടയോ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാൻ മിക്സിയുടെ ജാറിലേക്ക് 4 മുട്ട പൊട്ടിച്ചൊഴിച്ചു. പിന്നെ ഒരു 3ഓ 4ഓ സ്പൂൺ ആണ് കേട്ടോ. അത് ഞാൻ ചെറിയ പാത്രമായതുകൊണ്ടാണ് ഒരുപാടായിട്ട് തോന്നുന്നത്. ഒരു 3ഓ 4ഓ സ്പൂൺ പാലും കൂടെയാണ് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. പിന്നെ അതാ ഒരു 2-3 ഇത് നമ്മുടെ ഏലക്ക പൊട്ടിച്ചിട്ടിരിക്കുകയാണ്. ഏലക്ക വേണമെങ്കിൽ നമുക്ക് പൊടിച്ചത് ചേർക്കാം. എൻ്റെ കയ്യിൽ പൊടിച്ചതില്ലാത്തതുകൊണ്ട് ഞാൻ ഏലക്ക പൊട്ടിച്ചിട്ട് കൊടുത്തതാണ്. പിന്നെ ഇതിലേക്ക് എന്താണ്, ഞാൻ ഒരുപാട് പഞ്ചസാര ചേർക്കുന്നില്ല, ടീസ്പൂണാണ് കേട്ടോ. ഒരു 3 ടീസ്പൂൺ പഞ്ചസാര, ഒരു 3 ടീസ്പൂൺ പഞ്ചസാര ചേർത്തപ്പോൾ തന്നെ എനിക്ക് അത്യാവശ്യം നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. ടേബിൾ സ്പൂണല്ല, 3 ടീസ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ചേർത്തത്. പിന്നെ ഏറ്റവും ലാസ്റ്റ് ഒരു പിഞ്ച് ഉപ്പും കൂടെ ഇട്ടു. പഞ്ചസാര ഇപ്പം കൂടുതൽ മധുരം വേണ്ടവർക്ക് കൂടുതൽ ചേർക്കാം കേട്ടോ. ഞാൻ വളരെ കുറച്ച് മധുരം, അങ്ങനെ ഒരു ഞാൻ വിചാരിക്കുകയായിരുന്നു ഒരു 2 ടീസ്പൂൺ ആണെങ്കിലും ഓക്കെ ആയിരുന്നു എന്ന് ഞാൻ വിചാരിക്കുകയായിരുന്നു. കാര്യം വെച്ചാൽ അത്രയ്ക്ക് നല്ല മധുരം ഉണ്ടായിരുന്നു. പിന്നെ ദാ നമ്മൾ മിക്സിയുടെ ജാറിൽ അത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തു. ബീറ്റ് ചെയ്യേണ്ടവർക്ക് ബീറ്റ് ചെയ്യാം. ഞാൻ നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്തു. ഇതാകുമ്പോഴത്തേന് എളുപ്പപ്പണിയാണല്ലോ, കുറേ നേരം നമ്മൾ ബീറ്റ് ചെയ്തുകൊണ്ട് നിൽക്കണ്ടല്ലോ. അങ്ങനെ ഇതാ നന്നായിട്ട് ബീറ്റ് ചെയ്തു. ഇനിയിപ്പം നമ്മൾ കായ്പോളയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് പോളകളുണ്ട് കേട്ടോ. ക്യാരറ്റ് പോള, ഇറച്ചിപ്പോള, അങ്ങനെ ഒത്തിരി പോളകളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ റെഡിയാക്കുമ്പോൾ ഞാൻ ചില ടിപ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടാനായിട്ട്. അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ കുറച്ച് ഡീറ്റെയിൽഡായിട്ട് പറയുന്നതുകൊണ്ട് തന്നെ വീഡിയോ കുറച്ച് ലെങ്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ നിങ്ങൾ ഇത് തുടക്കക്കാർ വളരെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണണേ. അപ്പോൾ ഞാനൊരു ബൗളെടുത്തു. നമ്മുടെ മിക്സിയിൽ നമ്മൾ ചേർത്ത ആ ഒരു മിക്സ് ബൗളിലേക്ക് ഒഴിച്ചു. അതിനുശേഷം നമ്മൾ ആ വാട്ടി വെച്ചിരുന്ന പഴം ഉണ്ടല്ലോ, അത് മിക്സിലേക്ക് ഇട്ടു. അതിനുശേഷം നമ്മൾ ആ വറുത്ത് വെച്ചിരുന്ന കശുവണ്ടിയുടെ മുക്കാൽ ഭാഗം നമ്മൾ ആ ബൗളിലേക്ക് ഇട്ടു. ഇനി നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്ത് എല്ലായിടവും ഒന്ന് മിക്സാക്കി വിടുകയാണ്. അപ്പോൾ കുറച്ച് ടിപ്സ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞത്, നമ്മുടെ കായ്പോള ഉണ്ടാക്കാൻ നേരം കുറച്ച് ടിപ്സ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞതാണ്. ഇപ്പോൾ ഒന്നാമത്തെ ടിപ്പ് വരികയാണ്. പിന്നെ പല പല ടിപ്സ് ഉണ്ട്. ഒന്ന് മിക്സിയിലൊക്കെ ചെയ്യുക, കൈവച്ച് ഇങ്ങനെ ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കാതെ മിക്സിയിലെല്ലാം കൂടെ പൊട്ടിച്ചൊഴിച്ച് ചെയ്യുകയാണെങ്കിൽ ഒരു മിനിറ്റ് കൊണ്ട് പരിപാടി കഴിയും. അതൊക്കെ ഒരു ടിപ്പാണ്. പിന്നെ അടുത്തത്, പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ നമ്മുടെ വീട്ടിൽ ദോശക്കല്ലോ അല്ലെങ്കിൽ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് താഴെ വെച്ചതിന് ശേഷം വേണം നമ്മൾ കായ്പോളയ്ക്ക് ഒഴിക്കാനുള്ള പാൻ വെക്കാനായിട്ട്. അതായത് ഇപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് ഹീറ്റാക്കുന്നതാണ്, വെള്ളമയം ഉള്ളതുകൊണ്ട് അത് ഹീറ്റാക്കുന്നതാണ്. നമ്മുടെ ഇഡലി ദോശച്ചട്ടി ഉണ്ടല്ലോ, ദോശച്ചട്ടിയോ അതുപോലെ തന്നെ നോൺ സ്റ്റിക്കിൻ്റെ എന്തെങ്കിലും ഒരു പാത്രമോ അത് താഴെ വെക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ വേറൊരു നോൺ സ്റ്റിക്ക് പാൻ വെച്ചിട്ട് അതിൽ വേണം നമ്മൾ നെയ്യ് ഗീ തൂത്തിട്ട്, കുറച്ച് ഗീയും കൂടെ ഞാൻ എടുക്കുവാണ്. ഗീ തൂത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ആ ഒരു കായ്പോളയുടെ മിക്സ് അതിലേക്ക് ഒഴിക്കാനായിട്ട്. ഇപ്പോൾ ഇതാ ഒരു ഹാഫ് ടീസ്പൂൺ ഗീയും കൂടി ഞാൻ ആഡ് ചെയ്യാണ്. ഗീ ഇപ്പോൾ രണ്ട് കാര്യങ്ങൾക്കാണ് ഞാൻ ഇങ്ങനെ ഒന്നാമത്തെ കാര്യം, ഗീ തൂക്കുവാണെങ്കിൽ അടിയിൽ ഒട്ടിപ്പിടിക്കുന്നത് ഒരു പരിധി വരെ കുറയ്ക്കും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ ഇതെന്ന് പറയുന്നത് വളരെ സെൻസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണല്ലോ, ഏത്തപ്പഴവും മുട്ടയുമല്ലേ ഉള്ളൂ, വളരെ സെൻസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എത്ര പെട്ടെന്ന് അടി പിടിച്ച് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്തതല്ലേ, അപ്പോൾ അടി കരിഞ്ഞത് കഴിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റോടു കൂടി കഴിക്കാമല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ താഴെ ഒരു ദോശപാത്രമോ ദോശ പാനോ വെച്ചതിന് ശേഷം മുകളിൽ കായ്പോളയുടെ പാൻ വെക്കുന്നത്. ഇനി ലോ ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മൾ അടിയിൽ അങ്ങനെ വെച്ചില്ല എങ്കിൽ കൂടുതലായിട്ടും സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ മുകളിലുള്ള നമ്മുടെ ബാറ്റർ വേകത്തുമില്ല. എന്നാൽ നമ്മുടെ ആ ഇതുണ്ടല്ലോ, നമ്മുടെ ആ ഒരു അടിയിൽ പിടിച്ച് പോവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേനും ആ ഒരു ടെൻഷനൊക്കെ നമുക്ക് ഒഴിവാക്കാം. പിന്നെ ഞാൻ കുറച്ച് കാഷ്നട്ട് എടുത്ത് മാറ്റി വെച്ചിരുന്നു, അതൊന്ന് മുകളിൽ വിതറി കൊടുക്കുകയാണ്. അപ്പോൾ ഒരു വൈബ്രേഷൻ പോലെ നിൽക്കുന്നത്, എനിക്ക് വേറെ കോള് വരുന്നുണ്ട്, അതാണ് ഒരു വൈബ്രേഷൻ പോലെ. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ കായ്പോള ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ട്. ഓ, ഭയങ്കര എന്താ മണം! നെയ്യിലും കശുവണ്ടിപ്പരിപ്പും ഏലക്കയുടെയും പാലിൻ്റെയും ഏത്തപ്പഴത്തിൻ്റെയും എല്ലാം എന്താ സ്വാദ്. നമ്മളൊരു സ്റ്റിക്ക് വെച്ചിട്ടോ എന്തെങ്കിലും വെച്ചിട്ടോ ഒന്ന് കുത്തി നോക്കുക, അതിലൊട്ടിപ്പിടിക്കുന്നില്ല എങ്കിൽ നമ്മുടെ കായ്പോള, നമ്മുടെ പഴം പോള പെർഫെക്റ്റായി. ഓക്കെ, ഇപ്പോൾ നല്ല പെർഫെക്റ്റായി. ഇനി ടേസ്റ്റ് കൂട്ടാനായിട്ട് വേറൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞു തരാം. ഞാനിതൊന്ന് തിരിച്ചിടുന്നുണ്ട്. അത് ഇഷ്ടമുള്ളവർ മാത്രം ചെയ്താൽ മതി, താല്പര്യമുള്ളവർ മാത്രം ചെയ്താൽ മതി. കുറച്ചും കൂടി ടേസ്റ്റ് കൂടാനുള്ള വേറൊരു ടിപ്പാണ് ഇതിപ്പോൾ. കരിഞ്ഞതല്ല കേട്ടോ, ഇത് കരിഞ്ഞതല്ല, ഇത് ഒരു ബ്രൗൺ ഷെയ്ഡ് വന്നിട്ട് പെർഫെക്റ്റ് ആയതാണ്. അപ്പം ഞാനത് തിരിച്ചിട്ട് കൊടുത്തു. അപ്പോൾ താഴെ നമുക്ക് കയ്പ്പ് രസം ഒട്ടും വന്നിട്ടില്ല, ഇത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞത് മാത്രമേ ഉള്ളൂ, ഇത് കരിഞ്ഞിട്ടില്ല. അപ്പം നമ്മൾ തിരിച്ചിട്ട് കൊടുത്തു. ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുന്ന എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു ഫ്രണ്ട് വശം ഉണ്ടല്ലോ, അതും കൂടി ഒരു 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 ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ് വരാനായിട്ട്. അപ്പോൾ ഒരു പെർഫെക്റ്റ് ടേസ്റ്റാണ്, ഭയങ്കര രുചിയാണ്. നമ്മൾ നോർമലി മുറിച്ച് കഴിക്കുന്നതിലും ഇതുപോലെ ഒരു 2-3 മിനിറ്റ്സ് ആ ഫ്രണ്ട് വശവും കൂടെ ഒന്ന് വേവിച്ചിട്ട് കഴിക്കുമ്പോൾ പെർഫെക്റ്റ് ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ പെർഫെക്റ്റ് കായ്പോള അല്ലെങ്കിൽ പഴം പോള റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പം നമ്മളിത് എന്തിനാണ് റെഡിയാക്കിയത്? നമ്മൾ കളയാൻ വെച്ചിരുന്ന, നമ്മളെടുത്ത് കളയേണ്ടി വന്നിരുന്ന ഒരു 3-4 ഏത്തപ്പഴത്തിൽ നിന്ന് നമ്മൾ പെർഫെക്റ്റായിട്ട് തയ്യാറാക്കിയെടുത്ത നമ്മുടെ ബനാന മിൽക്ക് കേക്ക് അല്ലെങ്കിൽ ഏത്തപ്പഴം പോള അല്ലെങ്കിൽ നമ്മളുടെ എന്താണ് നമ്മളുടെ പഴം പോള. കണ്ടോ എത്ര പെർഫെക്റ്റായിട്ടാണ് കിട്ടിയത് കണ്ടോ? ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കാഷ്യൂനട്ടൊക്കെ കൂടുതലിടാൻ പറ്റുന്നവർ കൂടുതലിട്ടോളുക. പിന്നെ മുട്ട എന്ന് പറയുമ്പോൾ ഒരു 4 മുട്ടയാണെങ്കിൽ അത്രയും തന്നെ എന്താ പറയുക, എത്ര ഏത്തപ്പഴമാണോ അത്രയും തന്നെ മുട്ട ചേർത്തോളുക. അതായിരിക്കും ഇതിൻ്റെ ഒരു കണക്ക് എന്ന് പറയുന്നത് കേട്ടോ. ഇപ്പം 4 ഏത്തപ്പഴമാണെങ്കിൽ 4 മുട്ട ചേർത്തോളുക, 3 ഏത്തപ്പഴമാണെങ്കിൽ 3 മുട്ട ചേർത്തോളുക. പിന്നെ സ്പൂണെന്ന് പറയുന്നത് എന്താ പാലെന്ന് പറയുന്നത് 3 ഏത്തപ്പഴമാണെങ്കിൽ 3 സ്പൂൺ പാല് ചേർത്തോളുക. 2 4 എന്താ പറയുക, 4 ആണെങ്കിൽ 4. അപ്പോൾ പെർഫെക്റ്റായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും.